Welcome to mflint media. Kerala സംരക്ഷണ യാത്ര CPM സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ വിവാദങ്ങളിൽ പല പല വാർത്തകളാണ് അതിനെപ്പറ്റി വരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെപ്പറ്റി, NSSുമായിട്ടുള്ള തർക്കം. അപ്പം ഇന്ന് ജാഥ വൈക്കത്താണ് എത്തിയത്. അവിടെ അദ്ദേഹത്തിൻ്റെ ജാഥയെ അദ്ദേഹത്തെ സ്വീകരിച്ചതിൽ ഒരാൾ മുൻ ശബരിമല മേൽശാന്തിയാണ്, PJ Narayanan Namboothiri. അദ്ദേഹം സ്വീകരിച്ചിട്ട്, കോടിയേരിയെ സ്വീകരിച്ചിട്ട് പറഞ്ഞത്, ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന പലതും ഈ സർക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷേ പല വിവാദങ്ങളിലും പെട്ടിട്ട് അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഗവൺമെൻറ് ചെയ്യുന്ന പല നല്ല കാര്യങ്ങളെയും പിന്തുണയ്ക്കേണ്ട ഒരു സാഹചര്യമാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജാഥ വന്നപ്പോൾ അതിനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറായത് എന്നാണ് മുൻ മേൽശാന്തി പറഞ്ഞത്. അപ്പൊ ഇതിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കുറേ രാഷ്ട്രീയ വിവാദങ്ങൾ, ശബരിമല വിവാദങ്ങൾ, ഇപ്പോഴത്തെ ഇരട്ട കൊലപാതകം, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പേരിയിൽ വധിക്കപ്പെട്ട സംഭവങ്ങൾ, അതിനെ ഗവൺമെൻറ് തള്ളി പറഞ്ഞു കഴിഞ്ഞു, പാർട്ടി തള്ളി പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇത് ഹീനമായ ഒരു കൊലപാതക രാഷ്ട്രീയമാണ്, ഇതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, തലകുനിക്കുന്നു എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അപ്പം അതുവരെ പിന്നെ പൊതുവെയുള്ള വിമർശനം, മുഖ്യമന്ത്രി ഒന്നും പറയുന്നില്ലല്ലോ, തള്ളി പറയുന്നില്ലല്ലോ, ഇതിനകത്ത് ദുഃഖം പ്രകടിപ്പിക്കുന്നില്ലല്ലോ. പ്രകടിപ്പിച്ച പിന്നെ അതായി, ഓ വോട്ട് കിട്ടാൻ വേണ്ടിയാവട്ടെ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഒരു കാര്യത്തെ പോലും നമ്മളതിൻ്റെ യഥാർത്ഥമായ അർത്ഥത്തിലെടുക്കാൻ നമ്മൾ തയ്യാറാവാത്ത ചില അവസരങ്ങളുണ്ടാവും. ഇപ്പൊ വികാര വിക്ഷോഭങ്ങളുണ്ടാവും. ഒരു നമ്മൾ ആരും ആഗ്രഹിക്കാത്ത ഒരു സംഭവം നടക്കുമ്പോൾ അതിനെ എല്ലാവരും അപലപിച്ചു, അന്വേഷണം അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ, അതിൻ്റെ പേരിലുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങൾ അവിടെ നിൽക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, പാർട്ടി അവരെ തള്ളിപ്പറഞ്ഞു, അതതിൻ്റെ വഴിക്ക് കേസ് അതിൻ്റെ വഴിക്ക് പോവട്ടെ. ഇനി കേസിൽ വീഴ്ചകൾ അന്വേഷണത്തിൽ വന്നാൽ അതിനെതിരെ അണിനിരക്കാൻ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, കോൺഗ്രസിനോ BJPക്കോ ഇടതുപക്ഷത്തോ വലതുപക്ഷത്തോ നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾക്കൊക്കെ അതിനുള്ള അവസരമുണ്ട്. അത് ആ രീതിയിൽ മുന്നോട്ട് പോകണം. അതിനെ ആരും അനുകൂലിക്കുന്നില്ല. അപ്പൊ അതിൻ്റെ പേരിൽ ഒരു ഗവൺമെൻറ്റിനെ വല്ലാണ്ട് ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ചില കോണുകളിൽ നിന്ന് ആ ഗവൺമെൻറ്റിനെ അംഗീകരിക്കുന്നു, മാനിക്കുന്നു, പിന്തുണയ്ക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇപ്പൊ കോടിയേരിയെ സ്വീകരിക്കാൻ ശബരിമല മുൻ മേൽശാന്തി വന്ന ഈ സംഭവം. ഇവിടെ NSSുമായിട്ടുള്ള ഒരു തർക്കം, NSS നേതാക്കളെ അല്ലെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ കാണാൻ തയ്യാറാണ് എന്ന് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയാണ് പറഞ്ഞത്, kodiyeri balakrishnan പറഞ്ഞത്. അതിനെ മാനിക്കാതെ അതിനെ ഉൾക്കൊള്ളാതെ ഉള്ളൊരു മറുപടിയാണ് നിർഭാഗ്യവശാൽ NSSന്റെ നേതൃസ്ഥാനത്തുനിന്ന് വന്നത്. വന്നപ്പോൾ കോടിയേരി തിരിച്ച് മറുപടി കൊടുത്തു, അങ്ങനെയുള്ള മാടമ്പിത്തരമൊന്നും ഇങ്ങോട്ട് വേണ്ട, ഇതൊരു ബഹുജന പ്രസ്ഥാനമാണ്, അങ്ങനെ ഓലപ്പാമ്പ് കാണിച്ചിട്ട് ഇതിനെ അങ്ങനെ ഒതുക്കാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. അത് ചരിത്ര സത്യമാണ്. കാരണം ഇവിടെ ഒരു ജാതി മത സംഘടനയുടെയും പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഇവിടെ ഇടതുപക്ഷ മുന്നണി ജയിച്ചിട്ടുണ്ട്. നായനാർ ഗവൺമെൻറ് 80-ൽ ജയിച്ചിട്ടുണ്ട്. ഒരു വർഗീയ പാർട്ടികളുടെയും പിന്തുണയില്ലാതെ ജയിച്ച ഒരു ചരിത്രമുണ്ട്. ആ വിജയത്തിൻ്റെ ആചാര്യൻ EMS നമ്പൂതിരിപ്പാടായിരുന്നു. ആ ഒരു തന്ത്രം വർക്കൗട്ട് ചെയ്ത രാഷ്ട്രീയ നേതാവ് EMS ആയിരുന്നു. മുൻ അനുഭവങ്ങളുണ്ട്. വർഗീയതയ്ക്ക് പിന്നാലെ പോകാതെ സത്യത്തെ മുറുകെ പിടിച്ചിട്ട് ജയിക്കാനും മുന്നോട്ട് പോകാനും ഒരു ഗവൺമെന്റിനും പാർട്ടിക്കും കഴിയും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ മേൽശാന്തി kodiyeri balakrishnan സ്വീകരിക്കാൻ വന്ന സംഭവം എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.